ആത്മോപദേശശതകം ശ്ലോകം ഇരുപത്തിയൊന്ന്, ഭാഗം രണ്ട്. പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയ പ്രിയമപരപ്രിയം എന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. മനുഷ്യൻ സങ്കീർണമായിട്ടുള്ള ഒരു ജീവിയാണ്. ഓരോ കാലത്തും ഓരോ ദേശത്തുമുണ്ടായിട്ടുള്ള ജീവിത രീതികളും വിശ്വാസ പ്രമാണങ്ങളും തികച്ചും വൈരുദ്ധ്യമെന്ന് തോന്നും വണ്ണം വ്യത്യസ്തവുമാണ്. ഇത് എന്നും ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരാളുടെ ശരി മറ്റൊരാൾക്ക് തെറ്റായിരിക്കുന്ന ഈ വ്യവസ്ഥിതിയിൽ സത്യമെന്നത് വളരെ കുറച്ചു പേർ മാത്രം തെളിഞ്ഞു കിട്ടുന്ന, അല്ലെങ്കിൽ വളരെ കുറച്ചു പേർക്ക് മാത്രം തെളിഞ്ഞു കിട്ടുന്ന അമൂല്യമായിട്ടുള്ള വെളിച്ചമായിട്ട് ഇന്നും നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ദർശനങ്ങളെയും ജീവിതത്തെ ഓരോരുത്തർ നോക്കിക്കണ്ട വ്യത്യസ്തമായിട്ടുള്ള മാനങ്ങളായി സ്വീകരിക്കാൻ അവർക്ക് കഴിയും. അങ്ങനെയുള്ള ഉൾവെളിച്ചം ലഭിച്ചിട്ടുള്ള മനുഷ്യർക്ക് കഴിയാറുണ്ട്. ലോകത്തിൻ്റെ നിലനിൽപ്പിന് തടസ്സമാകാത്ത എല്ലാ ദർശനങ്ങളെയും ഒരേ മനസ്സോടെ ഹൃദയത്തോടെ സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന മനുഷ്യരെല്ലാവരും മാതൃകയായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതും. എല്ലാ വിഭാഗീയതകളെയും ആ സമന്വയ ദർശനത്തിൽ വിലയിപ്പിക്കാൻ കഴിയുമെന്ന് അറിവിൻ്റെ ഉൾക്കാഴ്ച ലഭിച്ച അങ്ങനെയുള്ളവർ ജീവിതം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. വെറുതെ പറഞ്ഞു നടക്കുകയല്ല അവർ ചെയ്തിട്ടുള്ളത്. ജീവിതത്തെ കൂടുതൽ സുഗമവും പ്രശാന്തവുമാക്കാൻ വേണ്ടിയിട്ട് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ സ്നേഹാത്മാക്കളുടെയും ജീവിതത്തെ ആദരവോടെ സ്വീകരിക്കാനും അവർ മൊഴിഞ്ഞത് ശ്രദ്ധയോടെ മനസ്സിലാക്കാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ലോകഗുരുക്കന്മാരുടെ എല്ലാം ദർശനങ്ങളുടെ സാരസംഗ്രഹം അദ്ദേഹത്തിലൂടെ പ്രവഹിക്കുന്നതായിട്ടാണ്. നമ്മളെപ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ദർശനത്തെ സ്ഥാപിക്കുക എന്നതിലുപരി സർവദർശനങ്ങളിലും പൊരുളായിട്ടിരിക്കുന്ന ആ സ്നേഹസ്പർശത്തെ വെളിപ്പെടുത്തുക എന്ന മഹത്തായ കർമ്മമാണ് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളിൽ അന്തർധാരയായിട്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഉണർത്തിയിട്ടും ഉണർത്തിയിട്ടും ഉണർന്നിട്ടില്ലാത്ത നമ്മളിലെ ഇരുൾ നിറഞ്ഞ ഇടങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
വിശ്വാസങ്ങളുടെ മഹത്തായ മാതൃകകൾ പേറി നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് നാം സാമാന്യ മര്യാദയില്ലാത്തവരായി പോയതെന്ന് പരിശോധിക്കുകയാണ് അദ്ദേഹം. വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണത്. നമ്മൾ വലിയ ശരികൾ പറയുകയും അപ്പുറത്തിരിക്കുന്ന ആൾ ശരിയല്ല എന്ന് പറയുകയും ചെയ്യുന്നവരാണ്. നമ്മൾ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും അഹിംസയുടെയും സ്നേഹത്തിൻ്റെയും ആളുകളാണെന്ന് പറയുകയും അപ്പുറത്തിരിക്കുന്ന കുറേ മനുഷ്യർ ഇതൊന്നും ഇല്ലാത്തവരാണെന്നും അവരോട് ഇതൊന്നും വേണ്ട എന്നും തീരുമാനിച്ചവരുമാണ്. എത്ര ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ പല അറിവുകളും നമ്മുടെ പല വിശ്വാസങ്ങളും നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ലജ്ജിതരായി തീരുകയാണ് ചെയ്യുക. ആകാശത്തോളം വലിയ ദർശനങ്ങളും വായിലൊതുങ്ങാത്ത മഹത്വാക്യങ്ങളും ഓരോരുത്തർക്കും ആവോളമുണ്ടെങ്കിലും തൊട്ടടുത്ത സഹോദരനെ ശത്രുവായി കാണുന്നതിൽ ഒരു മനസ്താപവുമില്ലാത്ത നമ്മൾ വിശ്വാസികളെ എങ്ങനെ കുറച്ചുകൂടി വെളിവുള്ള ആകാശങ്ങളിലേക്ക് ഉണർത്തിയെടുക്കാമെന്ന് ആ ദർശനങ്ങളിലൂടെ, ഗുരുവിനെ പോലെയുള്ളവരുടെ ദർശനങ്ങളിലൂടെയാണ് കാണുന്നത്. നമ്മളെ കുറച്ചും കൂടി കൃത്യമായി വ്യക്തമായി തുറന്നു കാണിച്ചു തരാൻ ഗുരുക്കന്മാർക്ക് കഴിയുന്നു. ഒപ്പം പരമാർത്ഥത്തിൽ എന്തായിരിക്കുന്നു എന്നതിലേക്ക് നമ്മളെ നടത്തിക്കാനും അവർ കാരുണ്യം കാണിക്കുന്നു എന്നതാണ് അവരെ പോലെയുള്ളവരുടെ ജീവിതത്തിനും ദർശനത്തിനുമുള്ള മഹത്വം എന്ന് പറയുന്നത്. എൻ്റെ ഇഷ്ടവും നിൻ്റെ ഇഷ്ടവും വേറെ വേറെ ആയിരിക്കുന്നിടത്ത് അകൽച്ച ആരംഭിക്കും എന്നത് സ്വാഭാവികമാണ്. വൈരാഗ്യവും മാത്സര്യവും ഉണർന്നു വരികയായി. അതിന് പരിഹാരമായി ഒരാളുടെ ഇഷ്ടം വേറൊരാളുടെ ഇഷ്ടമായി മാറണമെന്ന് പറഞ്ഞാൽ അസംബന്ധം പറയുന്നതായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. അത് സത്യവുമാണ്. എന്നാൽ പ്രിയ വിഷയങ്ങൾ വ്യത്യസ്തമായി ഇരിക്കുന്നു എങ്കിലും പ്രിയം എന്നത് ഒന്നു തന്നെയാണ് എന്ന കാര്യം നാം കാണാതെ പോകുന്നു എന്നുള്ളതാണ് ഗുരു ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്ന കാര്യം. എല്ലാവരുടെയും പ്രിയം ഒന്നാവണമെന്നല്ല, എല്ലാവരുടെയും പ്രിയമായിരിക്കുന്നത് ആ പ്രിയം ഏകജാതിയിൽപ്പെട്ടതാണ്. അതിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അവനവൻ്റെ ഹൃദയത്തിൽ ഉണർന്നിരിക്കുന്ന എന്തിനേയോ തൃപ്തിപ്പെടുത്താനായാണ് നാം ഓരോരോ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. ആ തൃപ്തിപ്പെടുത്തുന്ന ഇടം എല്ലാവർക്കും ഒന്നു തന്നെയാണ്. പ്രിയ വിഷയങ്ങളെ പ്രിയമായി തെറ്റിദ്ധരിച്ചതുകൊണ്ടാണ് പല പ്രിയങ്ങൾ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. പ്രിയ വിഷയങ്ങളെ പ്രിയമായി തെറ്റിദ്ധരിച്ചു, നമ്മളത് ആദ്യത്തെ തുടക്കത്തിൽ പറഞ്ഞു. അതാണ് നമുക്ക് നമുക്കുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള പ്രിയങ്ങളുണ്ട് എന്ന് തോന്നിച്ചത്? പ്രിയ വിഷയങ്ങളാണ് പലതായിട്ടിരിക്കുന്നത്, പ്രിയം ഏകമായി തന്നെയാണ് ഇരിക്കുന്നത് എന്നതിലേക്കാണ് ഗുരു നമ്മളെ ഉണർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതൊരു ഭ്രമമാണ്. പലതായിരിക്കുന്നു പ്രിയമെന്നത് ഭ്രമമാണ്, പ്രിയ വിഷയമാണ് പലതായിട്ടിരിക്കുന്നത്. ആ ഭ്രമത്തിൽ നിന്ന് മോചനം കിട്ടാൻ കുറച്ചുകൂടി അടുത്ത് ചെന്ന് വസ്തുതകളെ അറിയുകയാണ് വേണ്ടത്. ഇതിനെയാണ് പണ്ട് ഉപനിഷത്ത് എന്നൊക്കെ പറയുക. അടുത്ത് താഴെ ഇരിക്കുക എന്നാണ് ഉപനിഷത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ ആ പ്രത്യക്ഷമായി കാണുന്ന അറിവിൻ്റെ അടുത്തേക്ക് കുറച്ചും കൂടി സൂക്ഷ്മമായി അടുത്ത് ചെന്ന് താഴെ വിനയാന്വിതരായി ഇരുന്ന് ബോധത്തെ അടക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊരർത്ഥം കൂടി ഉപനിഷത്തിന് എന്ന് പറയുന്ന വാക്കിനുണ്ട്. ഒരാൾ മഞ്ഞ ഇഷ്ടപ്പെടുമ്പോൾ മറ്റൊരാൾ പച്ചയിലേക്ക് ആകൃഷ്ടനാകുന്നു. മറ്റൊരാൾക്ക് ചുവപ്പിനോടാവാം പ്രിയം. ഇനിയും ഒരാൾ വയലറ്റിൻ്റെ മാസ്മരികതയിലാകും ലയിച്ചു പോവുക. ഇതിലേതാണ് മികച്ച ഇഷ്ടം എന്ന് ചോദിച്ചാൽ ആ ചോദ്യം തന്നെ തെറ്റാണെന്നേ നമുക്ക് പറയാൻ കഴിയൂ. ഇവിടെ ഇഷ്ടം എന്ന ഉണർവ് ഒരേ ഭാവത്തോടെയാണ് ഇരിക്കുന്നത്. ഇഷ്ടവിഷയമേ പലതായിരിക്കുന്നുള്ളൂ എന്ന് നാം അറിയണം. ആ അറിവ് ജീവിതത്തെ നരകതുല്യമാക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി മാറിയേക്കാം എന്നാണ് ഗുരു പറയുന്നത്. എൻ്റെ ഇഷ്ടം പോലെ തന്നെ ആവണം എല്ലാവരുടെയും ഇഷ്ടം എന്നല്ല. വിശ ഒരാൾക്ക് വിശപ്പുണ്ടാകുമ്പോൾ ഒരാൾക്ക് ഇഡ്ഡലി കഴിക്കാൻ തോന്നും, മറ്റൊരാൾക്ക് ദോശ കഴിക്കാൻ തോന്നും, വേറൊരാൾക്ക് പുട്ട് കഴിക്കാൻ തോന്നും. പക്ഷേ വിശപ്പ് എന്ന് പറയുന്നത് ഏകമായിരിക്കുന്നു. വിശപ്പിന് വിഷയമായിരിക്കുന്ന അന്നം വ്യത്യസ്തമായ സ്വഭാവത്തോടു കൂടിയിരിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാവർക്കുമുള്ള വിശപ്പ് ഏകമാണ് എന്നൊരറിവുണ്ടാകുമ്പോൾ ഈ വ്യത്യസ്തമായ ഭക്ഷണത്തെ പ്രതി നമ്മൾ യുദ്ധം ചെയ്യുകയില്ല. ഇഡ്ഡലി വിശപ്പാണെന്ന് നമ്മൾ പറയില്ല, പുട്ട് വിശപ്പാണെന്ന് നമ്മൾ പറയില്ല, ദോശ വിശപ്പാണെന്ന് പറയില്ല. എൻ്റെ ദോശ വിശപ്പ് നമുക്ക് മൂന്ന് പേർക്കും ഒരുപോലെ വിശപ്പായിരിക്കുന്നതിനെ മാറ്റാനുള്ള വ്യത്യസ്തമായിരിക്കുന്ന വിഷയങ്ങൾ മാത്രമാണ് അത് എന്നും നമ്മുടെ മൂന്ന് പേരുടെയും വിശപ്പ് ഒന്നു തന്നെയാണ് എന്നും ഒരാൾ തിരിച്ചറിയുമ്പോൾ അവർക്ക് ഉള്ളിലുണ്ടാകുന്ന ഒരു സമാധാനമുണ്ട്. നമ്മളാരും വ്യത്യസ്തത ഉള്ളവരല്ല, വേറിട്ടിരിക്കുന്നവരല്ല എന്ന ഒരറിവിലേക്ക് നമ്മുടെ ബോധം ഉണർന്നു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യത്തെയാണ് ഇവിടെ ഗുരു ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം, സൂക്ഷ്മത്തിൽ മനസ്സിലാക്കണം. പ്രിയമൊരു ജാതി, ഇതൻ പ്രിയം ത്വദീയപ്രിയം അപരപ്രിയം എന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയം എന്ന് അറിഞ്ഞിടേണം.